ഒരാളെ കുറവ് കാണിക്കില്ല, പക്ഷേ ജനങ്ങൾ അറിയണം. ഇവിടെ ഒരു വർഷം ടൂ തൗസൻഡ് ആൻഡ് നയൻറ്റീൻ ഇത് ചലിച്ചു തുടങ്ങിയപ്പോൾ ഒരു വർഷം നാല് ഹാർട്ട് ഓപ്പറേഷൻ നടന്നത്. ഇവിടെ മിക്ക പേഷ്യൻസും വരുന്ന ഹാർട്ട് ഓപ്പറേഷനാണ്, അല്ലാതെ ചെറിയ കാലിൻ്റെ ബൈപ്പാസോ ഈ ചെറിയ പഴുപ്പെടുക്കാനോ അല്ല. ഈ ഹാർട്ട് ഓപ്പറേഷനാണ് ബുദ്ധിമുട്ടുള്ളത്. ഇവിടെ ആറ് വെന്റിലേറ്റർ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഷീല മാഡത്ത് പറയും, മാഡം ഇവിടെ ഇരുപത്തിനാല് കേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ഇരുപത്തിനാല് കേസ് ചെയ്യാനുള്ള സൗകര്യം ഈ മെഡിക്കൽ കോളേജിലുണ്ട്. അത് വെറും ഒരു I C U waste ആയിട്ടിരിക്കുക, ഒന്നും ഉപയോഗിക്കാതെ, ആ വെന്റിലേറ്റേഴ്സ് ഉപയോഗിക്കാതെ, ഏഴ് വർഷമായിട്ട് വെന്റിലേറ്റർ ഉപയോഗിക്കാതെ അവിടെ കിടക്കുക. ഒരു പത്ത് വർഷമാണ് ഒരു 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 സബ് ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം വില വില വരുന്ന ഒരു വെന്റിലേറ്ററിൻ്റെ ഒരു ടൈം പീരീഡ് ഒരു ടെൻ ഇയേഴ്സാണ്. അതിൽ സെവൻ ഇയേഴ്സ് കഴിഞ്ഞു പോയി, ഒരു ത്രീ ഇയേഴ്സും കൂടി അതിന് എ എം സി, അത് ഞാൻ അതിന് ഗ്യാരണ്ടി ഇല്ല. ഇതെങ്ങനെയാണ് പബ്ലിക് മണി ഉപയോഗിച്ചിട്ട് വേസ്റ്റ് ചെയ്യുക? കേസ് കൂട്ട്, കേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ കേസ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഇവരൊക്കെ കൂടിയിട്ട് എന്താ പറയുക, അതിൽ ഡോക്ടർ രവീന്ദ്രൻ ഉണ്ടാവും, ഞാൻ മീറ്റിംഗ് എല്ലാവരും കൂടി വിളിക്കും, അനസ്തറ്റിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവർ പറയും ഇവിടെ ഡോക്ടർ ആശിഷ് ഉണ്ട്, അവർ കാർഡിയക് അനസ്തസിയോളജിസ്റ്റാണ്, ഫെലോഷിപ്പ് ചെയ്തൊരു ഡോക്ടറാണ് കാർഡിയക് അനസ്തസിയ. പക്ഷെ അവരെ സർവീസ് എല്ലാവർക്കും കിട്ടില്ല, അവർ വല്ലപ്പോഴും വന്ന് തരുള്ളൂ. അപ്പോൾ അവരെ ഫുൾ ടൈം നമുക്ക് തരാമോ? കാരണം അദ്ദേഹം ഇരിക്കുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയപ്പോൾ ഒരു അനസ്തസിയ പോസ്റ്റ് ഉണ്ട്, ആ പോസ്റ്റിൽ ഇരിക്കുകയാണ് അവർ. എൻ്റെ എൻ്റെ അച്ഛൻ മരിച്ചു, എൻ്റെ അമ്മ ഒറ്റയ്ക്കാണ്. അപ്പുറത്ത് അതേപോലെ തന്നെ ഒരു കുഞ്ഞിപ്പ, എൻ്റെ ഫാദറിൻ്റെ ബ്രദർ മരണപ്പെട്ടു ആ ദിവസം രാവിലെ. ആ ടെൻഷൻ നിൽക്കുമ്പോഴാണ് സൂപ്രണ്ട് ഓഫീസിൽ നിന്നും മറ്റു ഓഫീസിൽ വരാൻ ഞാൻ പറഞ്ഞു. എൻ്റെ പേഴ്സൺ ഞാൻ പറഞ്ഞതാണ്, ഇന്ന് വെക്കല്ലേ. എൻ്റെ കുഞ്ഞിപ്പ മരിച്ചിട്ട് പോലും അവർ ഡിമാൻഡ് ചെയ്യാണ് ഇപ്പോൾ വരൂ. കാരണം ഇത് എൻ്റെ എഫിഷ്യൻസി നോക്കാൻ വേണ്ടിയിട്ടുള്ള എൻക്വയറി അല്ല. എൻ്റെ എഫിഷ്യൻസി വേണമെങ്കിൽ നിങ്ങൾക്ക് ആർ ടി I act ഉണ്ട്. ഡോക്ടർ അഷ്റഫ് പരിയാരത്ത് എത്ര ഓപ്പറേഷൻ ഒരു ദിവസം ചെയ്തിരുന്നു, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഡോക്ടർ അഷ്റഫ് കോഴിക്കോട് ഒരു ദിവസം എത്ര ഓപ്പറേഷൻ ചെയ്തിരുന്നു, രണ്ട് ഓപ്പറേഷൻ ചെയ്തിരുന്നു ഒരു ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാരെ, കാരണം ഞാനിപ്പോൾ പരിയാരം മുതൽ തൃശ്ശൂർ വരെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കേൾക്കുന്ന ഇത് കേൾക്കുന്ന പേഷ്യൻസ്, ഇതിൽ സങ്കടങ്ങളുള്ള പേഷ്യൻസ് ഉണ്ടാവും, സന്തോഷമുള്ള പേഷ്യൻസ് ഉണ്ടാവും. ഈ പേഷ്യൻസ് ചിലരെന്നെ വിളിച്ച് പറയാണ്, സാറേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയും, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ തോന്നുന്നു നിങ്ങൾ ചെയ്യൂ, കാരണം ഞാൻ പറഞ്ഞിട്ടൊന്നും ചെയ്യണ്ട.
മെഡിക്കൽ കോളേജിൽ വീഴ്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഈ പ്രശ്നം തുടങ്ങുന്നത് ഞാൻ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇവിടെ ഷീല മാഡമായിരുന്നു പ്രിൻസിപ്പൽ. ഞാൻ പറഞ്ഞു, മാഡം എല്ലാ പേഷ്യൻസും കരഞ്ഞു വരുന്നുണ്ട് ഒ പിയിൽ. ഞാൻ എല്ലാ ദിവസവും രണ്ട് ഓപ്പറേഷൻ ചെയ്തിരുന്ന ഡോക്ടറാണ്. അത് നിങ്ങൾക്ക് ഇവരെ സർട്ടിഫിക്കറ്റ് വേണ്ട, നിങ്ങൾക്ക് ആർ ടി I വിട്ടാൽ മതി. ബാക്കിയെല്ലാം ഹാർട്ട് ഓപ്പറേഷനാണ്. ഡേറ്റ് കൊടുക്ക കൊടുത്തിരിക്കുന്ന ഹാർട്ട് ഓപ്പറേഷനാണ്. അപ്പോൾ ഹാർട്ട് ഓപ്പറേഷൻ നിർത്തി വെച്ചാൽ പിന്നെ ആ ഡേറ്റിലുള്ള പേഷ്യൻ്റ് ഹാർട്ട് ഓപ്പറേഷൻ വരാൻ പറ്റുമോ?
എങ്ങനെയാണ് ഒരു ഹാർട്ട് ഓപ്പറേഷൻ തന്നെ റിസ്ക്കുള്ള ഓപ്പറേഷനാണ്. ഒരേ പേഷ്യൻ്റ് നമ്മൾ കയറ്റുമ്പോൾ നമ്മൾ പറയും. ഇന്ന് എ ഐൻ്റെ കാലമാണ്. നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഉണ്ട്, ഏഹ് പലതരം എ ഐ ടൂൾസ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കാം, ഒരു പേഷ്യൻ്റ് ഉണർന്നു വരുന്നില്ല, അവരെ പ്ലേറ്റ്ലെറ്റ്സ് കുറയാണ്, ബൈപ്പാസ് മെഷീൻ ഓടിച്ചുകൊണ്ട്. ഇതിലെ ഫസ്റ്റ് ഡയഗ്നോസിസ് എന്താ എന്ന് നിങ്ങൾ എ ഐനോട് ചോദിക്കൂ. ആരെയും പറ്റിക്കാൻ പോകുന്നു? ഞാൻ കളക്ടറിനെ കണ്ടു. കളക്ടർ കാരണം ഇവിടെ ഒന്നും നടക്കുന്നില്ല കണ്ട് ഞാൻ കളക്ടറെ പോയി കണ്ടു. കളക്ടറോട് പറഞ്ഞു, സാറേ എനിക്ക് കേസ് ആ കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ നിർബന്ധിക്കരുത്, കാരണം ആ കുട്ടിക്ക് നോളജ് ഇല്ല, സ്കില്ലില്ല, ആറ്റിറ്റ്യൂഡ് ഇല്ല, എങ്ങനെയാണ് ഞാൻ കൊടുക്കുക? അപ്പോൾ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. എനിക്ക് അവസാനം കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു, എനിക്ക് സന്തോഷമായി ആ ആ, നമ്മളെ പാണ്ഡ്യ സാറിനെ കണ്ടപ്പോൾ, കാരണം വളരെ എഫബിൾ, വളരെ നല്ല മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസൻറ്റേഷനിൽ ഒരു പൊളിറ്റിക്കൽ പ്രഷർ കണ്ടു. നിങ്ങൾക്ക് ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഒരേ പ്രാവശ്യം ഞാൻ ഇവിടെ പ്രിൻസിപ്പളിനെ കാണുമ്പോൾ ഈ പ്രശ്നം പറഞ്ഞിട്ട്, ഈ പെർഫ്യൂഷനിസ്റ്റ് ഇഷ്യൂ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സൂപ്രണ്ടിനോട് സംസാരിക്കുമ്പോൾ ആദ്യം അവർ പ്രൊആക്റ്റീവാണ്. പ്രിൻസിപ്പൾ പറയും, അഷ്റഫെ ഞാൻ ഇതിനെ സോൾവ് ആക്കി തരാം, പക്ഷെ പൊളിറ്റിക്കലാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണല്ലോ എന്നെനിക്കറിയാലോ എന്ന് പറയും. അല്ലെങ്കിൽ ഇത് സൂപ്രണ്ടിനോട് പറയും, ആദ്യം പറയും, ആ ര- ഒരു റിക്വസ്റ്റ് അയച്ച് റിക്വസ്റ്റ് ഇട്ടതാ, അപ്പോൾ ഒരു റിക്വസ്റ്റ് എഴുതും, പിന്നെ റിക്വസ്റ്റ് ഇട്ടതാ, ആ റിക്വസ്റ്റ് കാണാനില്ല, അടുത്ത റിക്വസ്റ്റ് ഇട്ട് കൊടുക്കും. അവസാനം റിക്വസ്റ്റ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് പോകുമ്പോൾ, ഒരാഴ്ച കഴിഞ്ഞ് പറയുമ്പോൾ എന്താ പറയുക, ഈ പൊളിറ്റിക്കൽ അപ്പോയിൻറ്റിങ് ടെമ്പററി പോസ്റ്റ് അത് മാ- ആ ആ കുട്ടീനെ മാറ്റാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പി എസ് സി അപ്പോയിന്റിനെ വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ മടുത്ത് വിട്ടു പോയിക്കോട്ടെ, പി എസ് സി അപ്പോയിന്റ് പോയിക്കോട്ടെ, എച്ച് എസ് അപ്പോയിന്റിനെ ഏതായാലും മാറ്റാൻ പറ്റില്ല. ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാലോ എന്താണ് ഉദ്ദേശം എന്ന്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.